കത്തോലിക്ക സഭയിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധനായി carloacutis. അതേസമയം വിശുദ്ധരുടെ പട്ടികയിൽ പ്രായക്കുറവിൽ ഏഴാം സ്ഥാനത്താണ് അക്യൂട്ടിസ്. ബർമുഡയും ബനിയനും ഇട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് കയ്യിൽ മൊബൈലും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി പതിനഞ്ച് വയസ്സുകാരൻ അൾത്താര വണക്കത്തിന് ഉയർത്തപ്പെട്ടപ്പോൾ ആധുനിക ലോകത്ത് നിന്ന് വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടി കയറാമെന്ന തെളിവുകൂടിയായി. ഇന്നത്തെ യുവതയെപ്പോലെ മൊബൈലും കമ്പ്യൂട്ടറും ഫുട്ബോളുമൊക്കെ നന്നായി ആസ്വദിച്ച കൗമാരക്കാരൻ. പക്ഷേ തന്റെ ഹീറോ ആയ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക എന്നതാണ് കാർലോ അക്യൂട്ടിസിനെ ഏറെ വ്യത്യസ്തനാക്കിയത്. കാർലോയേക്കാൾ പ്രായം കുറഞ്ഞ ആറ് വിശുദ്ധരുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ രേഖകൾ ലഭ്യമല്ല. എങ്കിലും ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധന്മാർ ആരാണെന്ന വിവരങ്ങൾ ഉണ്ട്. വിശുദ്ധ ജസീന്ത മാർട്ടോ, വിശുദ്ധ ഫ്രാൻസിസ്കോ മാർട്ടോ, വിശുദ്ധ മരിയ ഗൊരേത്തി, വിശുദ്ധ ടാർസീഷ്യസ്, വിശുദ്ധ കിസീറ്റോ, വിശുദ്ധ Jose Luis Sanchez del Rio എന്നീ ആറ് വിശുദ്ധന്മാരും ഏറ്റവും പ്രായം കുറഞ്ഞ കത്തോലിക്ക വിശുദ്ധന്മാരായാണ് അറിയപ്പെടുന്നത്. പോർച്ചുഗലിലെ ഫാത്തിമയിൽ ആടുകളെ മേയ്ക്കുമ്പോൾ മാലാഖയുടെയും പരിശുദ്ധ മാതാവിന്റെയും ദർശനങ്ങൾ കണ്ട ജസീന്ത മാർട്ടോയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധ. ദർശനമുണ്ടായി മൂന്ന് വർഷത്തിനു ശേഷം ഇൻഫ്ലുവൻസ ബാധിച്ച് പത്ത് വയസ്സിലാണ് മരിച്ചത്. ഫാത്തിമ മാതാവിന്റെ ദർശനം ലഭിച്ച മൂന്ന് കുട്ടികളിൽ ഒരാളായിരുന്നു വിശുദ്ധ ജസീന്തയുടെ സഹോദരനായ വിശുദ്ധ ഫ്രാൻസിസ്കോ മാർട്ടോ. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ ഇൻഫ്ലുവൻസ ബാധിച്ചാണ് ഫ്രാൻസിസ്കോ മാർട്ടോയും മരിച്ചത്. വിശുദ്ധി നിലനിർത്താൻ ശ്രമിച്ചതിന് അക്രമിയുടെ കുത്തേറ്റ് മരിച്ച വിശുദ്ധ മരിയ ഗൊരേത്തിയാണ് മൂന്നാമത്തെ പ്രായം കുറഞ്ഞ വിശുദ്ധ. മരിക്കുമ്പോൾ വെറും പതിനൊന്ന് വയസ്സായിരുന്നു. വിശുദ്ധ കുർബാനയുടെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന വിശുദ്ധ ടാർസീഷ്യസ് പന്ത്രണ്ടാം വയസ്സിലാണ് മർദ്ദനമേറ്റ് മരിച്ചത്. ടാർസീഷ്യസ് താൻ കൊണ്ടുപോയിരുന്ന വിശുദ്ധ കുർബാന കൈമാറാൻ വിസമ്മതിച്ചപ്പോൾ ഒരു കൂട്ടം ആൺകുട്ടികൾ വിശുദ്ധനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനാലാണ് അദ്ദേഹം കുർബാനയുടെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്. പതിനാലാം വയസ്സിൽ വിശ്വാസത്തിനു വേണ്ടി ജീവനോടെ ചുട്ടുകൊല്ലപ്പെട്ട വിശുദ്ധ കിസീറ്റോയാണ് അഞ്ചാമത്തെ പ്രായം കുറഞ്ഞ വിശുദ്ധൻ. ഉഗാണ്ടയിലെ ഏറ്റവും ഇളയ രക്തസാക്ഷിയായിരുന്നു അദ്ദേഹം. ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ രക്തസാക്ഷിത്വം വരിച്ച ജോസ് ലൂയിസ് സാഞ്ചസ് ഡെൽ റിയോയെ ആറാമത്തെ യുവ വിശുദ്ധനാണ്. പതിനാലാം വയസ്സിലാണ് മെക്സിക്കൻ വംശജനായ Jose Luis Sanchez del Rio രക്തസാക്ഷിത്വം വരിച്ചത്. ഞാൻ ഒരിക്കലും കീഴടങ്ങില്ല, വിവോ ക്രിസ്റ്റോറെ എന്ന് പറഞ്ഞാണ് വിശുദ്ധനായ ജോസ് മരണം വരിച്ചത്.